ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സമുദ്രത്തിന്റെ നീല കലർന്ന തിരമാലകൾ സ്വർണ്ണതീരങ്ങളെ ചുംബിക്കുന്നിടത്ത് കാലത്തിനും വേലിയേറ്റത്തിനും കീഴിൽ മറഞ്ഞിരിക്കുന്നൊരു ദിവ്യപാതയുണ്ട്. ഇന്ത്യയിലെ രാമേശ്വരം മുതൽ ശ്രീലങ്കയിലെ മാന്നാർ വരെ വ്യാപിച്ചു കിടക്കുന്ന തകർന്ന ഭൂമിയുടെ ഒരു ഭാഗം ഭാഗികമായി വെള്ളത്തിനടിയിലാണ്. കടലിന് കുറുകെയുള്ള വിചിത്രമായ പാറകളുടെ ഒരു നിര. ഇന്ന് ശാസ്ത്രജ്ഞർ ഇതിനെ ആദാമിന്റെ പാലം എന്ന് വിളിക്കുന്നു. എന്നാൽ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങളിൽ അതിപ്പോഴും അതിന്റെ പവിത്രമായ പേരിലാണ് അറിയപ്പെടുന്നത്: രാമസേതു, ശ്രീരാമൻ തന്നെ നിർമ്മിച്ച പാലം. എന്നാൽ അതിലും നിഗൂഢമായ എന്തോ ഒന്നുണ്ട്. ഈ പാലത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. അതെ, പ്രകൃതിയെ ധിക്കരിക്കുന്ന കല്ലുകൾ, യുക്തിയെ വെല്ലുവിളിക്കുന്ന കല്ലുകൾ. എങ്ങനെ? എന്തുകൊണ്ട്? പുരാണങ്ങളിൽ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് അവ എന്ത് രഹസ്യമാണ് വഹിക്കുന്നത്? Ramayana യുഗത്തിലേക്ക് നമുക്ക് തിരികെ പോകാം. ലങ്കയിലെ രാജാവായ രാവണൻ ശ്രീരാമന്റെ പ്രിയ പത്നിയായ സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ അയോധ്യയിലെ രാജകുമാരൻ പ്രതികാരത്തിനല്ല, ധർമ്മത്തിനു വേണ്ടി അവളെ തിരികെ കൊണ്ടുവരുമെന്ന് സത്യം ചെയ്തു. ഹനുമാന്റെയും വാനര സൈന്യത്തിന്റെയും സഹായത്തോടെ രാമൻ തെക്കോട്ട് യാത്ര ചെയ്ത് വിശാലമായ സമുദ്രതീരത്തിലെത്തി. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവർക്കും ലങ്കയ്ക്കുമിടയിൽ ആഴമേറിയതും കോപാകുലവുമായൊരു കടൽ നിലകൊണ്ടു. രാമൻ സമുദ്രത്തിനരികിൽ മുട്ടുകുത്തി കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു: സമുദ്രങ്ങളുടെ നാഥ, ഞാൻ നിങ്ങളുടെ അനുവാദം തേടുന്നു. സീതയെ രക്ഷിക്കാൻ ഞാനൊരു പാത നിർമ്മിക്കട്ടെ? ഞങ്ങൾക്ക് സുരക്ഷിതമായ വഴി നൽകട്ടെ? പക്ഷേ സമുദ്രം പ്രതികരിച്ചില്ല. തിരമാലകൾ ആഞ്ഞടിച്ചു. സമയം കടന്നുപോയി. ഉത്തരം ലഭിച്ചില്ല. കുലീനനും നീതിമാനുമായ രാമൻ വില്ലുയർത്തി. വിനയം നിന്നെ ചലിപ്പിക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നീതി നിന്നെ ചലിപ്പിക്കും. തന്റെ ദിവ്യാസ്ത്രം ലക്ഷ്യമാക്കിയപ്പോൾ സമുദ്രദേവൻ വിറച്ചുകൊണ്ട് ഉയർന്നു വന്നു. രാമ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ പ്രകൃതിയാൽ ബന്ധിതനാണ്. പക്ഷേ നീ ഒരു പാലം പണിയുകയാണെങ്കിൽ ഞാൻ അതിനെ പിന്തുണയ്ക്കും. അങ്ങനെ രാമസേതുവിന്റെ നിർമ്മാണം ആരംഭിച്ചു. പക്ഷേ ഒരു വലിയ കടലിനു മുകളിലൂടെ എങ്ങനെ പാലം പണിയാൻ കഴിയും? ദേവന്മാരുടെ അനുഗ്രഹം ലഭിച്ചതായി പറയപ്പെടുന്ന രണ്ട് വാനരന്മാരായ നളനും നീലനും ഉത്തരം നൽകി. അവർ പ്രഖ്യാപിച്ചു, നമുക്ക് ഓരോ കല്ലിലും രാമന്റെ നാമം എഴുതി കടലിലേക്ക് എറിയാം. അത് മണ്ടത്തരമായി തോന്നി. പക്ഷെ പിന്നീട് അവർ ഒരു ഭീമൻ കല്ലെടുത്ത് അതിൽ രാമ എന്ന വാക്ക് കുത്തി വെള്ളത്തിലേക്ക് എറിഞ്ഞു. എല്ലാവരെയും ഞെട്ടിച്ച് അത് പൊങ്ങിപ്പോയി. രാമന്റെ പേരുള്ള കല്ലുകൾ ഓരോന്നായി എറിഞ്ഞു. ഓരോന്നും പൊങ്ങിപ്പോയി. താമസിയാതെ ആയിരക്കണക്കിന് വാനരന്മാർ പാലം പണിയുമ്പോൾ ജയ് ശ്രീറാം എന്ന് മന്ത്രിച്ചുകൊണ്ട് അതിൽ പങ്കുചേർന്നു. സമുദ്രത്തിൽ നിന്ന് ഒരു പാത ഉയരാൻ തുടങ്ങി. അത് വെറും കല്ലുകൾ കൊണ്ട് മാത്രമല്ല, വിശ്വാസം, കീഴടങ്ങൽ, ഭക്തി എന്നിവയാൽ നിർമ്മിച്ചതാണ്. രാമസേതു വെറും അഞ്ചു ദിവസത്തിനുള്ളിൽ നിർമ്മിച്ചു. മുപ്പത് കിലോമീറ്ററിലധികം നീളമുള്ള രാമന്റെ സൈന്യത്തിന് ലങ്കയിലേക്ക് മാർച്ച് ചെയ്യാൻ കഴിയുന്നത്ര ശക്തമാണിത്. നൂറ്റാണ്ടുകൾ കടന്നുപോയി. സാമ്രാജ്യങ്ങൾ ഉയർന്നു വന്നു, വീണു. പക്ഷേ തിരമാലകളിൽ മുങ്ങിപ്പോയ രാമസേതു ഇപ്പോഴും അതിന്റെ കഥ മന്ത്രിക്കുന്നു. ആധുനിക ശാസ്ത്രജ്ഞർ പറയുന്നത് ഈ ഘടന സ്വാഭാവികമാണെന്ന്, പവിഴപ്പുറ്റുകളുടെ രൂപീകരണമോ മണൽത്തിട്ടയോ ആണെന്നാണ്. എന്നിരുന്നാലും ഈ പ്രദേശത്ത് കാണപ്പെടുന്ന കല്ലുകൾ ഇപ്പോഴും പൊങ്ങിക്കിടക്കുന്നു. ഗവേഷകരെയും ചരിത്രകാരന്മാരെയും ഇത് അമ്പരപ്പിക്കുന്നു.
ചിലർ വിശ്വസിക്കുന്നത് അവ പ്യൂമിസ് കല്ലുകളാണെന്നാണ്, വായു അറകളുള്ള അഗ്നിപർവ്വത പാറകൾ. എന്നാൽ രാമേശ്വരത്തിനടുത്ത് അഗ്നിപർവ്വതങ്ങളില്ല. മറ്റുള്ളവർ പറയുന്നത് അത് വെറും ഒരു മിഥ്യയാണെന്നാണ്. എന്നാൽ ഇന്നും പൊങ്ങിക്കിടക്കുന്ന കല്ലുകളെ നിങ്ങൾ എങ്ങനെ വിശദീകരിക്കും? ഒരു പക്ഷേ ഇത് ശാസ്ത്രത്തെക്കുറിച്ചല്ലായിരിക്കാം. ഒരു പക്ഷേ രാമനാമം ഭക്തിയോടെ എഴുതുമ്പോൾ ഒരു കല്ല് പോലും മുങ്ങാൻ മറന്നുപോകും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ വിശ്വാസത്തോടെ നടക്കുമ്പോൾ സമുദ്രങ്ങൾ വേർപിരിയുന്നു. നിങ്ങൾ ദിവ്യസ്നേഹം വഹിക്കുമ്പോൾ ഏറ്റവും വലിയ ഭാരങ്ങൾ പോലും ഒഴുകി നടക്കുന്നു. രാമസേതു ഒരിക്കലും ഒരു പാലം മാത്രമായിരുന്നില്ല, അത് വിശ്വാസത്തിന്റെ പ്രതീകമായിരുന്നു. ഇപ്പോഴും കൈകൾ നയിച്ച ഒരു പാത.